നമസ്കാരം. അപ്പം നമ്മളിന്ന് എത്തിയിട്ടുള്ളത് കൊൽക്കത്തയിലെ തന്നെ ഒരു ക്ഷേത്രത്തിലാണ്. എൻ്റെ പിന്നാലെ നിങ്ങൾ കാണാൻ പറ്റുന്നതെന്ന് അറിയും, ഇതാ ക്ഷേത്രം കേട്ടോ. ഇതിൻ്റെ ഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്യുഗ്രമായ ഒരു ഘടനയാണ്. ഞാൻ തന്നെ ആദ്യമായിട്ടാണ് കയറാൻ പോകുന്നത്. നമുക്കൊന്ന് ഇതിനുള്ളിൽ പോയിട്ട് ഈ അമ്പലത്തിൻ്റെ കാഴ്ചകൾ കാണാം. ഇതാ തൊട്ട് പിന്നാലെ ഫുള്ളായിട്ട് അതിനും ഗേറ്റാണ് കാണുന്നത്. നമ്മൾ സെക്കൻഡ് ഗേറ്റ് കൂടിയാണ് കയറാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അവിടേക്ക് നടക്കാം. ഇതാണ് ശരിക്കുള്ള നമ്മുടെ മെയിൻ ഗേറ്റ് കേട്ടോ അത്. പക്ഷേ എൻട്രി ഉള്ളത് നമ്മൾക്ക് മറ്റേ സൈഡിൽ കൂടിയാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. കാരണം ഇവിടുത്തെ എന്തൊക്കെയാണ് പരിപാടിയെന്ന് നമുക്കറിയില്ലല്ലോ, എന്തൊക്കെ നിയമങ്ങളുള്ളതെന്ന്. അപ്പോൾ ഇതാണ് എൻട്രി ഗേറ്റ്. ഏ ഇവിടെ കുറച്ച് ചേട്ടന്മാരൊക്കെ ഉണ്ട്. വെക്കാൻ എന്താ ഇവിടെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ചെരുപ്പ് വെക്കണം, എന്നിട്ടാണ് ഉള്ളിലോട്ട് കയറേണ്ടത്. അതവിടെ ചേട്ടൻ നിൽക്കുന്നതിന് ചെരുപ്പിൻ്റെ വേണ്ടിയിട്ട് നമസ്കാരം. നമ്മളിങ്ങനെ ഇതിലിട്ട് കൊടുക്കുക ചെരുപ്പ്. ഇല്ല കേട്ടോ. പൈസ എത്രയാണ്? പൈസ ഉണ്ടോ? കയ്യിലും പള്ളു. ഇപ്പൊ നമ്മൾ ചെരുപ്പ് കൊടുത്ത് ചെരുപ്പ് കൊടുത്തിട്ട് നമ്മൾ നേരെ കയറാൻ പോവാ കേട്ടോ അമ്പലത്തിലേക്ക്. ഇതാണ് അമ്പലത്തിന്റെ ഒരു ഇതാട്ടോ, അടിപൊളിയാണേ. നല്ലൊരു ആംബിയൻസ് നമുക്ക് ഇവിടെ കിട്ടും. ഫസ്റ്റ് കയറുന്നതാ അമ്പലത്തിന്റെ ഗോപുരം. ഗോപുരത്തിൽ നിന്ന് ഇതാട്ടോ നമ്മള് പതുക്കെ പതുക്കെ കയറുക. ഇവിടെ കണ്ടോ ചവിട്ടാനുള്ള ഇതൊക്കെ കണ്ടോ. ഇതാണ് അപ്പൊ അമ്പലം. ആ ഓക്കെ ഓക്കെ, വീഡിയോ ഇല്ലല്ലോ. അപ്പൊ അവിടുന്ന് ചേട്ടൻ നമ്മളെ വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല. ഇതാട്ടോ വരാന്ത. ഇത് കൂടെ നമ്മളിങ്ങനെ കയറി ഇറങ്ങണം. അപ്പൊ വീഡിയോ കോളിങ്ങും മറ്റേ വീഡിയോ കോളിങ് ചെയ്യാന്നാ പറഞ്ഞത്, പക്ഷെ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. കണ്ടോ മൊത്തം മതിലും കണ്ടോ, മൊത്തം ലൈറ്റൊക്കെയാണ്. ഇതാണ് ഗോപുരം. എന്താ തൊട്ട് ഇത് ബാക്ക് സൈഡിലത്തെ ഗോപുരമാണ്. ഫ്രണ്ടിൽ നിന്ന് അവർ സമ്മതിക്കുന്നില്ല അവിടുത്തെ സെക്യൂരിറ്റിക്കാരൊന്നും. ഇതാണ് ബാക്ക് സൈഡിലെ ഗോപുരം. നമുക്കൊന്ന് ഒരു വട്ടം നമുക്കൊന്ന് അമ്പലത്തിൽ ഒന്ന് ചുറ്റാം. ഇതാട്ടോ ഫുൾ സ്ഥലങ്ങൾ. ഇവിടെ മൊസൈക്ക ടൈൽസാ, ഗ്രാനൈറ്റോ? ഫുൾ ഗ്രാനൈറ്റ് ആട്ടോ. ഗ്രാനൈറ്റ് കൊണ്ട് ഫുള്ളായിട്ട് ആക്കിയിരിക്കുകയാണ്.
ഇത് നിലം, ഇത് മാർബിൾ.
ഇതുണ്ടോ ഭയങ്കര മൊത്തം ആ മാർബിളാണ്. നിലം മൊത്തം ഗ്രാനൈറ്റും അമ്പലം മൊത്തം മാർബിളാണ്. നല്ല രസം കേട്ടോ. ഇതിലൂടെ നമ്മൾ നടന്നിങ്ങനെ പോകണം. ലക്ഷ്മി ടെമ്പിളാണ്. അതായത് ഇതുള്ളത് കൊൽക്കത്തയിലെ നമ്മുടെ കിദർപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ടെമ്പിള്. റോഡിന്റെ വശത്ത് തന്നെയാണ്. നമുക്കിപ്പോൾ എല്ലാവർക്കും നമുക്ക് റോഡ് കൂടെ പോകുമ്പോൾ കാണാം. അപ്പോൾ എപ്പോഴും എനിക്കൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു ഇവിടേക്കൊന്ന് വരണമെന്ന്. പക്ഷെ ഇപ്പം ഞാൻ എടുത്തു, ഒരു നമുക്കൊരു അവസരം കിട്ടിയപ്പോൾ. പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് എനിക്ക് അറിഞ്ഞിരുന്നില്ല. നമ്മുടെ നാട്ടിൽ പറ്റില്ല, പക്ഷെ ഇവിടെയൊക്കെ വീഡിയോസ് എടുക്കാറുണ്ട്. ഇതാട്ടോ ഒരു അടിപൊളി കേട്ടോ.
ഓഫായിക്കോ, അവിടെ കയറി രണ്ടൊക്കെ.
ആ ഇവിടെ ഒരു ഒരു ഹോമത്തിന്റെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അവിടെയും ചെറുതായിട്ടുണ്ട്. ഞാൻ ഫ്രണ്ടിലേക്ക് പോകുന്നില്ല, കാരണം ഫ്രണ്ടിൽ പോയി കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ അവർ സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ സെക്യൂരിറ്റി ചേട്ടനോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു ആരും കാണാതെ എടുക്കണമെന്ന്. പക്ഷെ എങ്ങനെ എടുക്കുക? അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വന്നു. അവിടെ ഗണപതിയുടെ ഒക്കെ പ്രതിഷ്ഠയൊക്കെ ഉണ്ട്, അവിടെ നിന്ന് എടുക്കാൻ പറ്റിയില്ല. തൊട്ട് മുകളിൽ താട്ടോ ഗോപുരം. ഇതാണ് അടിപൊളിയാണ്, നല്ല രസമാണ്. ആ സ്വാമിജി ഇങ്ങോട്ടാ വരുന്നത് തോന്നുന്നു. ഫോണ് പിടിക്കുകയോ ഇപ്പോൾ? അടിപൊളിയാണ്. രക്ഷപ്പെട്ട് സ്വാമിയൊന്നും പറഞ്ഞില്ല. പക്ഷെ അതിന് മുന്നത്തെ ആൾക്കാരൊക്കെ കുറ്റം പറഞ്ഞു. പക്ഷെ കുറ്റമല്ല, എടുക്കരുത് എന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിൽ സമ്മതിക്കില്ല, പക്ഷെ ഇവിടെ എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനും എടുത്തത്. എന്താണ് നമ്മുടെ മെയിൻ റൂം. രണ്ട് സ്ഥലത്തും ഫ്ലാറ്റുകളാട്ടോ. അപ്പൊ അതിനിടയ്ക്കാണ് ഈ അമ്പലം നിലനിൽക്കുന്നത് കണ്ടോ. അടിപൊളിയാണ്, ഭയങ്കര രസമാണ് കാണാട്ടോ. ഇതാണ് ആ ലക്ഷ്മി ദേവി. ഇതാ കാണുന്നു നമ്മുടെ സെന്ററിൽ ലക്ഷ്മിയാണ്. തൊട്ടിപ്പുറത്ത് ഗണപതി ഉണ്ട്. ഇപ്പുറത്ത് സരസ്വതി ദേവിയാണ്. അപ്പൊ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കുറേ പേര് വരുന്നുണ്ട്. നമ്മളെ സെക്യൂരിറ്റിക്കാരൻ ഓടിച്ച് നമ്മൾ താഴത്തേക്ക് എത്തി കേട്ടോ. ഇതാണ്. അപ്പൊ അപ്പൊ നമ്മള് ചെരുപ്പ് വെച്ച സ്ഥലത്തേക്ക് വീണ്ടും നടക്കുകയാണ്. ഇവിടെയാണ് ചെരുപ്പ് വെച്ചത്. അപ്പൊ നമ്മൾ ചെരുപ്പ് മേടിച്ചു. ചെരുപ്പ് മേടിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് പൈസ കൊടുക്കുക, നിർബന്ധമില്ല പൈസ കൊടുക്കാൻ. അപ്പൊ എന്തായാലും നമ്മൾ അമ്പലത്തിൽ കയറി നമ്മൾ പുറത്തിറങ്ങുകയാണ്. നന്നായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഓരോ സ്ഥലത്തും ഓരോ നിയമങ്ങളല്ലേ. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മൾ അമ്പലം ദർശനം നടത്തി നമ്മൾ രണ്ടുപേരും കൂടി ഇറങ്ങി കേട്ടോ. അധികമായിട്ട് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, എന്തായാലും കുഴപ്പമില്ല, കുറച്ചൊക്കെ എടുത്തു. നിങ്ങൾ വീഡിയോ എന്തായാലും കാണാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.